തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
Kalikavu ഉതിരംപോയിലിൽ 2.5 വയസ്സുകാരിയുടെ മരണത്തിൽ കുട്ടിയുടെ പിതാവ് മുഹമ്മദ് ഫായിസിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. കുട്ടിയെ മർദ്ദിച്ച് കൊലപ്പെടുത്തിയതാണെന്ന ബന്ധുക്കളുടെ പരാതിയെ തുടർന്നാണ് നടപടി. ഫായിസിനെ ചോദ്യം ചെയ്തു വരികയാണെന്ന് കാളികാവ് പോലീസ് അറിയിച്ചു. ഫായിസിന്റെ മകൾ നസ്രീൻ ഇന്നലെയാണ് മരിച്ചത്. കുട്ടിയുടെ മരണത്തിൽ ഫായിസിനെതിരെ കുട്ടിയുടെ അമ്മയുടെ ബന്ധുക്കൾ ആരോപണവുമായി രംഗത്ത് വന്നിരുന്നു. കുട്ടിയെ ഇയാൾ നിരന്തരം മർദ്ദിച്ചിരുന്നുവെന്നാണ് മുത്തശ്ശി റംലത്ത് ആരോപിച്ചത്. ഭക്ഷണം തൊണ്ടയിൽ കുടുങ്ങിയതാണെന്ന് പറഞ്ഞാണ് പിതാവ് ഫായിസ് കുട്ടിയെ വണ്ടൂരിലെ ആശുപത്രിയിൽ എത്തിക്കുന്നത്. അസ്വാഭാവിക മരണത്തിനാണ് പോലീസ് കേസെടുത്തിട്ടുള്ളത്. News bureau, Kalikavu.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.